നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ്. നല്ല മഴയൊന്നും മഴയൊക്കെ തോർന്നപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്കൊരു മാങ്ങാച്ചാർ. അപ്പോൾ വായിൽ വെള്ളം വന്നിട്ട് അപ്പോൾ ഞാൻ പോയി തൊടിയിൽ ഞങ്ങളുടെ മാവിൽ തന്നെ കുറച്ച് മാങ്ങ അതൊക്കെ പൊട്ടിച്ച് കൊടന്ന് ഞങ്ങളെല്ലാവരും കൂടി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ്ട, കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അച്ചാറുണ്ടാക്കാൻ പോകണ മാങ്ങച്ചാറ്. അച്ചാറ് ഇതായുള്ള ഉലുവ, കായം, കടുക് എല്ലാം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്നാ ഇന്നത്തെ പാചകം അച്ഛൻ്റെയാണ് കേട്ടോ. അപ്പം അച്ഛൻ മാങ്ങയൊക്കെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. വറുത്തിട്ടാണ് കോരുന്നത്. നല്ല എണ്ണയിലാണ് കോരുന്നത്. ഉത്രാടം നല്ല എണ്ണയിലാണ് കോരി ഇടുന്നത്.
അച്ചാറിലേക്ക് വേണ്ടിയുള്ള മുളക് പൊടി, ഉപ്പുമാണ് ഇപ്പോൾ വറക്കുന്നത്. അപ്പോൾ ഈ സ്പൂണിൽ മൂന്ന് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നല്ല ചുവപ്പ് കളറുണ്ട്. അപ്പോൾ ഇതിന് നമ്മളിതാ നമ്മുടെ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചെടുക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ വറുത്ത് വന്ന മസാലയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ അച്ചാറിന്ന് എണ്ണ ഇട്ട് വറുത്തത് കൊണ്ട് നമുക്ക് ഒരു കൊല്ലം വരെ ഇത് കേടുകൂടില്ലാണ്ട് സൂക്ഷിക്കാം.
മാങ്ങയും ആ മസാലയും കൂടി എല്ലാം കൂടി യോജിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അത് പിടിക്കുന്ന വരെ, അതിലേക്ക് പിടിക്കുന്ന വരെ അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ അച്ചാർ അവിടെ നല്ല തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എയർ കടക്കാത്ത ഒരു ഭരണിയിലോ കുപ്പിയിലോ ഒക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ അച്ചാർ അവിടെ നല്ല തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എയർ കടക്കാത്ത ഒരു ഭരണിയിലോ കുപ്പിയിലോ ഒക്കെ ഇട്ട് വയ്ക്കാം.